നമ്മുടെ ഭഗവാന്റെ കണ്ണുകൾക്കേ നല്ല ഭംഗിയാണ്, നല്ല ചന്തമാണ് കാണാനായിട്ട്. താമരപ്പൂവിൻ്റെ ഇതളുകളെ പോലും തോൽപ്പിച്ച കണ്ണുകളാണ് നമ്മുടെ ഭഗവാനുള്ളത്. അത്രയും ഭംഗിയാണ്, അതിലെല്ലാം നമ്മൾ ആകൃഷ്ടരാകുന്ന പറയാ. അപ്പൊ ഇത്രയും മനോഹരമായിട്ടുള്ള നേത്രങ്ങൾ ഭഗവാൻ അടച്ചു പിടിച്ചു പൂതനാമോക്ഷത്തിന്റെ സമയത്ത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. പൂതന ഭഗവാനെ വധിക്കാനായിട്ട് കാളകൂട വിഷമായിട്ട് വരിക. അപ്പോൾ വരുന്നത് തന്നെ പൂതനയുടെ യഥാർത്ഥ ഒരു സ്വരൂപത്തിലൊന്നും അല്ല കേട്ടോ, നല്ല സുന്ദരിയായിട്ടുള്ള ഒരു അപ്സരസനെ പോലെയാണ് വരുന്നത്. ഒരു ഗോപികയുടെ വേഷം കെട്ടിയിട്ട് കാണുന്നവർക്ക് മഹാലക്ഷ്മിയെ പോലെ തോന്നിച്ചു അത്രേ. അങ്ങനെ പൂതന വരുന്ന സമയത്ത് നമ്മുടെ ഉണ്ണീനെ യശോദാമ്മ തൊട്ടിലിൽ കിടത്തിയിരിക്കുകയായിരുന്നു. പൂതന വരുന്നത് ഭഗവാന് മനസ്സിലായി. ഭഗവാൻ കണ്ണുകൾ ഇങ്ങനെ ഇറുക്കെ പൂട്ടിക്കിടന്നു അത്രേ. അത് എന്തിനാണെന്ന് വെച്ചാൽ ഭഗവാന്റെ ഈ ഭംഗിയാർന്നിട്ടുള്ള താമരപ്പൂ പോലെയുള്ള ആ നേത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പൂതന അതിൽ ആകൃഷ്ടയായിട്ട് സന്തോഷം കൊണ്ട് ആ ഒരു പ്രേമം കൊണ്ട് തന്നെ തനിക്ക് വിഷം നൽകാതിരുന്നാലോ, അപ്പോൾ പൂതനാമോക്ഷം നടക്കില്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണെന്ന് ഭഗവാൻ ആ കണ്ണുകൾ ഇങ്ങനെ ഇറുക്കെ പൂട്ടിക്കിടുന്നത്. പിന്നെ വേറൊരു കാരണം പറയുന്നത്, ഭഗവാൻ ഈ കാളകൂട വിഷം കഴിച്ചിട്ടൊന്നും മുൻപരിചയമില്ലല്ലോ. അപ്പൊ മഹാദേവനാണെങ്കിലോ പാലാഴി മഥനത്തിന്റെ സമയത്ത് കാളകൂട വിഷം കുടിച്ചിട്ട് നീലകണ്ഠനായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ മഹാദേവന്റെ അടുത്ത് ചോദിക്കാനായിട്ട് പോയിരിക്കുകയാണെന്ന് ഭഗവാൻ. അതായത് ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അങ്ങനെ മഹാദേവൻ പറഞ്ഞു അത്രേ, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട് കുടിച്ചോളൂ, നല്ല രുചിയാ ഇതിനെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ആ നീലകണ്ഠനായിട്ടിരിക്കുന്ന മഹാദേവനെ കാണാനായിട്ട് ഭഗവാൻ പോയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയാ കണ്ണടച്ച് കിടന്നത്. പിന്നെ വേറൊരു കാരണം പറയുന്നത്, രാമായണത്തിലെ ശ്രീരാമൻ താടകയെ വധിക്കുന്നുണ്ടല്ലോ. ആദ്യം തന്നെയാണ് താടകാവനത്തിൽ വെച്ച് താടകയെ വധിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീനെയാണല്ലോ വധിച്ചത്. അതുകൊണ്ട് ഒരു സ്ത്രീയെ വധിച്ചു എന്നുള്ളൊരു ചീത്തപ്പേര് അന്ന് ഭഗവാന് ലഭിച്ചിട്ടുണ്ട്. അത് പക്ഷെ വിശ്വാമിത്ര മഹർഷി തൊടുക്കൂ ബാണം എന്ന് പറഞ്ഞപ്പോൾ മുന്നും പിന്നൊന്നും നോക്കാതെ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും നോക്കാതെയാണ് വധിച്ചത്. അങ്ങനെ ഒരു കാരണം പറഞ്ഞിട്ടാണ് അന്ന് അതിൽ നിന്ന് ഭഗവാൻ ഊരിപ്പോന്നത്. അപ്പൊ പിന്നെയും ഇതാ പൂതന ഒരു സ്ത്രീയാണല്ലോ, പൂതനയും വധിക്കേണ്ടി വരില്ലേ. അപ്പോൾ താൻ പൂതനയെ കണ്ടിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന് കണ്ണുകളടച്ച് കിടന്നത്. കാരണം യശോദാമ്മയും രോഹിണിയമ്മയും ആരെങ്കിലുമൊക്കെ തനിക്ക് പാൽ തരാനായിട്ട് വരുമ്പോൾ അത് കുടിക്കാറുണ്ടല്ലോ. അപ്പോൾ പൂതനയും അങ്ങനെ വന്ന് പാൽ തന്നു കഴിഞ്ഞാൽ കണ്ണടച്ചിട്ട് കുടിച്ചോളാം, അപ്പോൾ താൻ പൂതനയെ കണ്ടിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണത്രേ ഭഗവാൻ ഇങ്ങനെ കണ്ണുകൾ പൂട്ടിക്കിടന്നത്.